പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഞാൻ ബഹ്റിൻ എയർപോർട്ടിലാണ്. വർഷങ്ങൾക്ക് മുമ്പ് കർത്താവിൻ്റെ വചനം രേമയായി മാറിയ ഒരു അത്ഭുതകരമായ സാക്ഷി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അന്ന് ഞാൻ ബഹ്റിനിലുണ്ട്. എൻ്റെ ഇളയ പെങ്ങൾ എൻ്റെ ചേച്ചിയാണ്, എൻ്റെ ഇളയ സിസ്റ്റർ, രണ്ട് പെങ്ങന്മാർ ഇളയ ആളും ബഹ്റിനിൽ സൽമാനിയ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. പെട്ടെന്ന് അവൾക്ക് സ്പൈനലിൻ്റെ ഡിസ്കുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം വരുന്നു. പത്ത് പതിനഞ്ച് ദിവസം അവിടെ ട്രാക്ഷനൊക്കെ ഇട്ട് കിടക്കുന്നു, വ്യത്യാസങ്ങളില്ല. അങ്ങനെ അന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രശസ്തനായ ഡോക്ടർ മാർത്താണ്ഡവർമ്മയുടെ ചികിത്സയ്ക്കായിട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നു. സൽമാനിയ ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസിൽ ബഹ്റിൻ എയർപോർട്ടിലേക്ക് ക്യാരി ചെയ്യുന്നു. അവിടെ ഞങ്ങൾ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ അവിടെ ആംബുലൻസ് റെഡിയാണ്. അവിടെ ആംബുലൻസിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. ഡോക്ടറുടെ ഡേറ്റിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ ജനുവരി മാസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജനുവരി മാസം ആ പറഞ്ഞ ഡേറ്റ്, അന്ന് മൊബൈലൊന്നുമില്ല. അപ്പോൾ അന്ന് അനേകർ അവൾക്ക് വേണ്ടി അതിശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഇവളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി കഴിഞ്ഞപ്പോൾ വീട്ടിലുള്ള മറ്റുള്ളവരോട് പറയാൻ ഞാനവിടെ വെളിയിലുള്ള ഫോൺ ബൂത്തിൽ പോയി വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അവർ ചോദിച്ചു, ഓപ്പറേഷൻ മാറ്റി വെച്ചല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ കാരണം നമ്മുടെ ഫ്രണ്ട്സ് വഴി ഡോക്ടറോട് റെക്കമെൻഡ് ചെയ്യാൻ ഹൗസ് സർജൻസിയിലുള്ള കുറച്ച് പേരോട് പറഞ്ഞിരുന്നു. അപ്പം അവർ ഡോക്ടറെ വിളിക്കുമ്പോൾ അവർ അറിയുന്നത് ഡോക്ടറിൻ്റെ മദറിലോ മരിച്ചിട്ട് ഡോക്ടർ തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ആകെ സ്റ്റക്കായി പോയി. ഞാൻ ഡോക്ടറുടെ നമ്പർ സംഘടിപ്പിച്ച് ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ, ഇത്രയും ആഴ്ചകൾ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഡോക്ടർക്ക് വേണ്ടി മാത്രമാണ്, ഓപ്പറേഷൻ വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം, എന്താണ് സംഭവം? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുഴപ്പമില്ല, എൻ്റെ ജൂനിയേഴ്സ് എല്ലാം ഓക്കെയാണ്, അവർ നന്നായിട്ട് ചെയ്യും. പക്ഷേ റിലേറ്റീവ്സ്, എൻ്റെ പെങ്ങളുടെ ഹസ്ബൻഡ് എല്ലാവരും ആകെ ഡെസ്പായി, എല്ലാവരും കരയുന്നു, എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട ഒരവസ്ഥ പോലെ. അന്ന് ഹോസ്പിറ്റൽ റൂമിൽ കണ്ണുനീരോടെ ഞാൻ വിശുദ്ധ ബൈബിൾ തുറന്ന് കർത്താവേ അങ്ങ് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ച വചനമാണ് ഒന്ന് കൊരിന്തോസ് ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴ് മുതലുള്ള തിരുവചനങ്ങൾ. വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തിരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവയും നിലവിലുള്ളവയെ നശിപ്പിക്കാൻ വേണ്ടി ലോകദൃഷ്ടിയാ നിസ്സാരങ്ങളായവയും അവഗണിക്കപ്പെട്ടവയും ഇല്ലായ്മ തന്നെയും ദൈവം തിരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ആരും അഹങ്കരിക്കാതിരിക്കാനാണ് അവിടുന്ന് ഇങ്ങനെ ചെയ്തത്.
യേശുക്രിസ്തുവിലുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉറവിടം അവിടുന്നാണ്. ദൈവം അവനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവും ആക്കിയിരിക്കുന്നു. അതുകൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. ഈ വചനഭാഗം വായിക്കുകയും എൻ്റെ ഹൃദയഭാരങ്ങൾ ഒരൊറ്റ സെക്കൻഡിൽ അലിഞ്ഞില്ലാതായി മാറുകയാണ്. വലിയ സന്തോഷവും സമാധാനവും നിറയപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഓപ്പറേഷനെല്ലാം മനോഹരമായിട്ട് നടന്നു. ഇന്ന് അവൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഈശോയ്ക്കെല്ലാം മഹത്വം നൽകുന്നു. ബഹ്റിനോത്ത് വീണ്ടും കർത്താവിന് നന്ദി പറയുന്നു. നവീകരണത്തിൻ്റെ ഒട്ടനവധി അനുഭവങ്ങൾ സമ്മാനിച്ച ഈ മണ്ണ് എന്നും എനിക്ക് പ്രിയപ്പെട്ടതാണ്. കർത്താവിന് മഹത്വം നൽകുന്നു. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രത്യേക സാഹചര്യങ്ങളിൽ വിശുദ്ധ ബൈബിൾ തുറന്ന് വായിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം, ലോഗോസ് വചനം രേമയായി, അഭിഷേകമായി, സൗഖ്യമായി, ജീവനായി നിങ്ങളുടെ ജീവിതത്തിൽ മാറട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു, ആഴത്തിൽ സ്നേഹിക്കുന്നു. ആമേൻ.